പോങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറി ആണോ അതെ ഞാൻ എം എൽ എ ആണ് വിളിക്കുന്നത് തനിക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും വീട്ടില് സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറി ഇല്ലല്ലോ വളരെ മോശമായിട്ടാണല്ലോ ഒരു ഒരു കാര്യം ഞാൻ പറയുന്നത് കേൾക്കു ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷന് വിളിച്ചിട്ടില്ല ഇല്ല അവര് നോർമലായിട്ട് കാര്യം നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ എന്ന് കരുതി ഓക്കെ പക്ഷെ താങ്കൾ അവര് വന്നപ്പോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞാൽ വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളും വീട്ടിലെ ഒരു മിനിറ്റ് കേൾക്കട വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ച് അടിച്ചു മൊന്തപൊളിക്കണം ഏഹ് നേരിട്ട് ഭയങ്കര നിയമസഭ അല്ല തന്നെ ആ പെൺകുട്ടി അവിടെ കേട്ടല്ലേ പോയത് എന്നോട് പറഞ്ഞില്ല അവിടെ വന്ന ആളുകളെ പറഞ്ഞു അല്ല അവിടെ ഞാൻ മാത്രമല്ല കേട്ടു തന്നവരുണ്ട് അത് തന്നെ ശരി സംസാരിക്കാനില്ലെങ്കിലും അത് അകത്തേക്ക് വെച്ചേക്കണം വീട്ടിൽ ഈ വർത്തമാനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും സംസാരിക്കുന്നു വന്നിട്ട് നേരെ മോണ്ടക്ക് രണ്ട് തന്നിട്ടേ സംസാരിക്കുകയുള്ളു എന്റെ എന്റെ മാത്രമല്ല താനും മെമ്പർമാരോടും മോശമായിട്ടാ പറഞ്ഞിട്ടുള്ളു ആ മുസ്തഫ മെമ്പറോട് അത്ര മോശമായിട്ട് സംസാരിച്ച് മറ്റു മെമ്പർ സ്ത്രീകള് ആ സീന മെമ്പറോട് എത്ര മോശമായിട്ട് സംസാരിച്ച് ഒന്നും ഞാൻ അറിയുന്നില്ല എന്നല്ല മോശമായിട്ട് വല്ല മെല്ലെ ആ അത് തന്നെ അത് തന്നെ മോശമായിട്ട് പലരും സംസാരിച്ചത് അത് അത് അവിടെ വീട്ടിൽ വെച്ചേക്ക് ഓഫീസില് ജോലി ചെയ്യുന്ന ആളാണ് അറിയാം അത് മാന്യായിട്ട് സംസാരിച്ചാൽ മതി ആയിക്കോട്ടെ ആ അതെല്ലാ പിന്നെ